ഹലോ, നമസ്കാരം. നമ്മുടെ shine tom chacko, ഷൈനും കുടുംബവും യാത്ര ചെയ്ത വാഹനം അപകടത്തിൽപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്ത വന്ന സമയത്ത്, ആ അപകടത്തിൽ ഷൈൻ്റെ അച്ഛൻ മരണപ്പെട്ടു എന്നുള്ള വാർത്തയൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില അലവലാദികളുണ്ടായിരുന്നു. അലവലാദികളെന്നൊന്നല്ല പറയാൻ എനിക്ക് തോന്നുന്നത്, വളരെ ആത്മാർത്ഥമായിട്ട് മറ്റു ചില വാക്കുകളൊക്കെയാണ് മനസ്സിൽ വരുന്നത്. അവൻ്റെ തുമ്പത്ത് വന്നിങ്ങനെ ഇങ്ങനെ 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 നിൽക്കുന്നുണ്ട്. പക്ഷേ ആ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. തൽക്കാലം അലവലാദികൾ എന്നേ പറയുന്നുള്ളൂ. ഈ ചില അലവലാദികൾ ആ വാർത്തയുടെ താഴെ പോയിട്ടിരുന്ന് ജഡ്ജ് ചെയ്യാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ജഡ്ജ് ചെയ്യാണ്. ഒരുമാതിരി ചെറ്റ വർത്താനം പറയാൻ വേണ്ടി നിൽക്കരുത്. അത് പറഞ്ഞ് ശീലിച്ച ആളുകൾക്ക് അത് നിർത്താനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഞാൻ പറയുകയാണ്, സാഹചര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് ചെറ്റ വർത്താനം മനസ്സിൽ വെച്ചോ, പുറത്തേക്ക് തുപ്പാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അങ്ങനെ കുറച്ച് കാലം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറ്റ വർത്താനം പറയണം, ചെറ്റ വർത്താനം പറയണം എന്നുള്ള ചിന്ത പോലും വരാതിരിക്കും. സോ പറഞ്ഞെന്ന് മാത്രം. അതായത് ഷൈൻ അല്ല ഡ്രൈവ് ചെയ്തത്, അതിനി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. കൂടെ ഉണ്ടായിരുന്ന മറ്റാരോ ആണ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷൈൻ ഏറ്റവും ബാക്കത്തെ സീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്നു, പാവം. ഈ അപകട വാർത്ത വന്ന സമയത്ത് മനുഷ്യന്മാരാണെങ്കിൽ ആദ്യം അയ്യോ മരണപ്പെട്ടോ അപകടത്തിൽപ്പെട്ടോ അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടാവുക. പക്ഷെ ഇവിടെ ചില ആളുകൾ, എല്ലാവരും അല്ല പറയുന്നത്, ചില ആളുകൾ ഇതിൻ്റെ താഴെ പോയിട്ട് ആ ലഹരി ലഹരി അവൻ ലഹരി കഴിച്ച് വണ്ടി ഓടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാ അവൻ്റെ ലഹരി കാരണം അവൻ്റെ അച്ഛൻ മരണപ്പെട്ടു, എല്ലാം ഇങ്ങനെ ബ്ലെയിം ചെയ്യുക. അങ്ങനെ പലതരത്തിലുള്ള ബ്ലെയിമിങ്, അങ്ങനെ പലതരത്തിലുള്ള വാക്കുകൾ, പലതരത്തിലുള്ള പരിപാടിയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ആളുകൾ വരുന്നുണ്ടായിരുന്നു. എന്തറിഞ്ഞിട്ടാണ്, എന്ത് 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 സുഖം കിട്ടുന്നത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിൽ? എന്ത് എന്ത് വൃത്തികെട്ട മനോഭാവമാണത്. അതായത് ഒന്ന് കാത്തിരിക്കാനുള്ള മനസ്സ് പോലും, അല്ലെങ്കിൽ എന്താ ഉണ്ടായെന്ന് അറിയാനുള്ള ആ ഒരു ക്ഷമ പോലും പലരും കാണിക്കുന്നില്ലെന്നേ. ഷൈൻ്റെ കുടുംബം യാത്ര ചെയ്യുന്നു, ആ വണ്ടി അപകടത്തിൽപ്പെട്ടു എന്നാണ് ആദ്യം വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ആരാ ഓടിക്കുന്നതെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴേക്കും അതിൻ്റെ അകത്ത് ഷൈനുണ്ട്, ഷൈൻ്റെ കുടുംബമാണ് എന്നുള്ളൊരു കാരണം കൊണ്ട് ആൾക്കാർ ലഹരിയായിട്ട് ബന്ധപ്പെടുത്തി പറയുക, ഷൈനാ ഓടിച്ചെന്നുള്ള രീതിയിൽ പറയുക, എന്താ പറയുക, മറ്റേ കാറ് ചെക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ പറയുക, MDMA അത് ഇത് എന്നൊക്കെയുള്ള ഇതിലിങ്ങനെ കുറേ കമൻറ്റുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഇത് കുറച്ചൊക്കെ വരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ വീഡിയോ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഇത് കുറേ എന്താണ് ആളുകൾ ഇങ്ങനെയൊക്കെ ഒരു വാർത്തേനെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തെ എന്താ ഇങ്ങനെയൊക്കെ ആളുകൾ അപ്രോച്ച് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ജഡ്ജ് ചെയ്യുന്നത് എന്നുള്ളത് തോന്നിപ്പോയി. ഓണസ്റ്റ്ലി വിഷമം തോന്നിയത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഇത് സംസാരിക്കാൻ കാരണം. വേണമെങ്കിൽ എനിക്ക് ഈ വീഡിയോ അന്ന് തന്നെ ആ പീക്ക് സമയത്ത് നിൽക്കുന്ന സമയത്ത്, ഈ വാർത്ത വന്ന സമയത്ത് തന്നെ ചെയ്യാം. ചിലപ്പോൾ ഭയങ്കര റീച്ചൊക്കെ കിട്ടിയിട്ടുണ്ടാവും, ഭയങ്കര വ്യൂ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കണ്ടന്റ് അല്ലെങ്കിൽ എനിക്ക് റീച്ച് കിട്ടണം, കുറേ പൈസ കിട്ടണം, നോ, എനിക്ക് വ്യൂവും വേണ്ട, ഒരു കുണ്ടിയും വേണ്ട. ഈ ഒരു വിഷയത്തിന്. ഓക്കെ, ഞാനിത് എനിക്ക് സംസാരിക്കാൻ തോന്നിയൊരു വിഷയമാണ്, എനിക്ക് വിഷമം തോന്നിയൊരു വിഷയമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ ആ ദിവസം ചെയ്യാണ്ട കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പം ചെയ്യണത്. എനിക്ക് ഈ വിഷയം ഒന്ന് സംസാരിച്ചാൽ മതി, അതുകൊണ്ട് ഞാൻ സംസാരിച്ചതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഒരാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഓക്കെ, അതൊരു വേറെ സൈഡ്. എടോ, അയാൾ നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ. ഒരാൾ നന്നാവണം എന്നാണ് ആഗ്രഹിക്കേണ്ടത്. ഒരാൾ നന്നാവാനുള്ള ഒരു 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 ശ്രമം നടത്തുന്ന സമയത്ത് അതിന് വേണ്ട ചികിത്സയും കാര്യങ്ങളൊക്കെ എടുക്കാൻ തയ്യാറായിട്ട് അത് എടുക്കുന്ന സമയത്ത് അത് പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കണം. അത് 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 അപ്രിഷിയേറ്റ് ചെയ്യാനൊക്കെ ഉള്ള, അല്ലെങ്കിൽ അതിനൊരു സന്തോഷകരമായിട്ട് അയാളെ അങ്ങനെ അങ്ങനെ കാണാൻ വേണ്ടി പറ്റണം. അതല്ലാതെ ഓക്കെ, അയാൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഒരാൾ, അല്ലെങ്കിൽ അയാൾ കേസൊക്കെ ഉണ്ടായിരുന്നു ഒരാൾ, അയാളെന്തോ ഒരു കാലത്ത് നന്നാവാൻ വേണ്ടി പാടില്ല, അല്ലെങ്കിൽ ഒരു കാലത്ത് നന്നാവില്ല എന്നൊക്കെയുള്ള രീതിയിൽ മുദ്ര കുത്തുന്ന കുറെ തെണ്ടിപ്പട്ടി നായിൻ്റെ മക്കളുണ്ട്. ഈ നായിൻ്റെ മക്കളാണ് ഈ സൊസൈറ്റിയുടെ ശാപം എന്ന് ഞാൻ പച്ചയ്ക്ക് പറയും, ഒന്നും വിചാരിക്കരുത്. ഈ നായിൻ്റെ മക്കളാണ് ഈ സൊസൈറ്റിയുടെ ശാപം. കാരണം ഒരിക്കൽ മുദ്ര കുത്തി പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ കുറച്ച് ആളുകൾ, എല്ലാവരും അല്ല, കുറച്ച് ആളുകളൊക്കെ പിന്നെ അങ്ങനെ കാണുള്ളൂ. അയാൾ പിന്നെ മാറിയാലും ആ രീതി തന്നെ പറയും, മാറാനുള്ള ശ്രമം നടത്തി കഴിഞ്ഞാൽ ആ രീതി തന്നെ പറയും. കഷ്ടമാണ്, പരമകഷ്ടം. ഇപ്പം ഈ ഒരു സാഹചര്യം വന്ന പോലെ നിങ്ങൾ ആലോചിച്ച് നോക്കണം അതിൻ്റെ ഒരു ഭീകരത. ഇങ്ങനെ ഒരു അപകടം പറ്റിയത്, അത് ആർക്കും സംഭവിക്കാം. ഒരപകടമാണ് പറ്റിയത്, വാഹന അപകടം. അവർ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോകുന്ന സമയത്ത് വാഹനം അപകടത്തിൽപ്പെട്ടു. അതും അവരുടേതല്ലാത്ത മിസ്റ്റേക്കിലാണത് പറ്റുന്നത്. അത് ആർക്കും സംഭവിക്കാം. അപ്പം ഇങ്ങനൊരു അപകട വാർത്ത വരുമ്പോൾ മമ്മൂക്കോയെ പറഞ്ഞ പോലെ ഒരുമാതിരി അപകടം പറ്റി കിടക്കുന്ന സമയത്തല്ല ചെറ്റവർത്താനം പറയേണ്ട പറഞ്ഞിട്ട് കരണക്കുറ്റി അടിച്ച് പൊട്ടിക്കൂലേ, അങ്ങനെ ആ അടി കിട്ടേണ്ട ഒരുപാട് ആളുകളുണ്ട് ഈ സമൂഹത്തിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേണ്ട, വാർത്ത, ദുഃഖകരമായ വാർത്ത കേട്ട് സങ്കടപ്പെട്ട് കരയണം, വിഷമിക്കണം എന്നൊന്നല്ല ഞാൻ പറയുന്നത്. എല്ലാവർക്കും അങ്ങനെ ഒരു വികാരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ചെറ്റത്തരം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണം, ശ്രമിക്കണം. ഇതിനൊന്നും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരുമാതിരി മറ്റേ വൈര് വർത്താനം പറയാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാൻ വേണ്ടി നിൽക്കരുത്. ജഡ്ജ് ചെയ്യാൻ ഇറങ്ങിത്തിരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഒരു മൂലയ്ക്ക് മാറി ഇരുന്നോളണം അവനവൻ്റെ കാര്യം നോക്കിയിട്ട്. ഇത് പറയുമ്പോൾ എന്നോട് ആർക്കെങ്കിലും വിരോധം തോന്നിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് ചില ആളുകൾക്ക് അങ്ങനെയാണ്, ഉള്ള കാര്യം പറയുന്ന സമയത്ത്, പച്ചയ്ക്ക് പറയുന്ന സമയത്ത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ പറയുന്നവനോട് വിരോധം വരും. വേണമെങ്കിൽ മതി, വേണമെങ്കിൽ എടുക്ക്, വേണമെങ്കിൽ തിരുത്ത്. കാരണം എനിക്ക് നിങ്ങൾ തിരുത്തിയിട്ട് എന്ത് കുണ്ടി കിട്ടാനാണ്, ഒരു കിണ്ടിയും കിട്ടാനില്ല. വേണമെങ്കിൽ തിരുത്തിയാൽ മതി. പക്ഷെ ഒന്ന് ചിന്തിക്കണം, ശരിയാണോ ഇങ്ങനെയൊക്കെ ജഡ്ജ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. പിന്നെ കുറേ ആൾക്കാർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എടോ ഒരാളെ ഇങ്ങനെ കുറ്റബോധം തോന്നിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കരുത്, അല്ലെങ്കിൽ ഒരാളെ ഇങ്ങനെ കുത്തരുത്. ഒരു ഒരു ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഈ എന്താണ് ഈ ഒരു ഷൈൻ അങ്ങനെ ആയിരുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു യാത്രയുടെ ആവശ്യമില്ല, ഇപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള യാത്ര കാരണമാണ് ഇങ്ങനൊരു അപകടം, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടൊക്കെ പോകണം. We are all human, നമുക്ക് പല സിറ്റുവേഷൻസ് വരും.
നമ്മൾ പല സിറ്റുവേഷൻസിനനുസരിച്ചിട്ട് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്കും അപകടങ്ങളും പല കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അത് it happens man, it happen. അപ്പോൾ എന്തെങ്കിലും ഹാപ്പൻ ചെയ്യണ സമയത്ത് അങ്ങനെ ഇങ്ങനെ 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 എന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലെയിം ചെയ്യുക ബ്ലെയിം ചെയ്യുക ബ്ലെയിം ചെയ്യുക എന്നുള്ള മനോഭാവം എന്ത് തേങ്ങയാണ്. ഇത്രേ പറയാനുള്ളൂ. ഷൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ടറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ്. ഞാൻ പുള്ളിക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പുള്ളിയുടെ എല്ലാ ഇൻ്റർവ്യൂസും കാണാറുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഷൈനും ഷൈൻ്റെ കുടുംബവും എല്ലാവരും അച്ഛനൊക്കെ ഇരുന്നിട്ടുള്ളൊരു ഇൻ്റർവ്യൂ, ഞാൻ ഈ ഒരു വാർത്ത വരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം പോലും ഞാൻ ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഒക്കെ കണ്ടിട്ടാണ് കിടന്നുറങ്ങുന്നത്. പിറ്റേ ദിവസം ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് ആസ് എ ഹ്യൂമൻ ബീയിങ് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാനൊന്നാമത് ഇങ്ങനെ ഈ മരണവാർത്തയും പരിപാടിയൊക്കെ അത് ആര് മരിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അതിൻ്റെ പുറകെ പോകും. ഞാൻ ഭയങ്കര ഇമോഷണലി ഡൗൺ ആയി പോകും. എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷമം, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമുള്ള ഒരാളാണ്. സോ ഞാനത് പറയാൻ ഒരു മടിയില്ല. അപ്പം എനിക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഷോക്കിംഗ് ആയിട്ടും വിഷമമായിട്ടൊക്കെ തന്നെ തോന്നിയത്. എന്നാലും അവരെ കണ്ട ഒരാൾ മരണപ്പെട്ടു എന്നുള്ളൊരു സംഭവം. പിന്നെ ഷൈൻ്റെ കാര്യം അവരുടെ അച്ഛനാണ് പോയിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു വാർത്തയൊക്കെ വരുന്ന സമയത്ത് അതിനെ റെസ്പെക്റ്റോട് വേണം സ്വീകരിക്കാൻ. അല്ലാണ്ട് അതിൻ്റെ താഴെ പോയിട്ട് ലഹരി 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 എന്ത് ലഹരിടാ. അതിനെക്കാട്ടിലും വലിയ തെറ്റും അതിനെക്കാട്ടിലും വലിയ തെണ്ടിത്തരവും അതിനെക്കാട്ടിലും വലിയ തന്തയില്ലാത്തരും അതിനെക്കാട്ടിലും വലിയ ചെറ്റത്തരമാണ് ഈ ജഡ്ജ് ചെയ്തിട്ട് ഈ സാഹചര്യം മനസ്സിലാക്കാതെ ഈ മറ്റേ കൊണ വർത്താനം പറയാൻ വേണ്ടി പോകുന്ന ആളുകൾ ചെയ്യുന്നത്. വെറും പരമ മറ്റെന്തിനെക്കാട്ടിലും ഊളച്ചെറ്റ വർത്താനം അല്ലെങ്കിൽ ചെറ്റത്തരമാണ് കാണിക്കുന്നത് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ തെറ്റ്. അത് മാറ്റ്, എന്നിട്ട് ഉപദേശിക്കാൻ നിൽക്ക്. ചെറ്റ വർത്താനം പറഞ്ഞിട്ട് അല്ലെങ്കിൽ സാഹചര്യം മനസ്സിലാക്കാതെ ചെറ്റ വർത്താനം പറഞ്ഞുകൊണ്ടല്ല ഉപദേശിക്കാനും മറ്റുള്ളവർക്ക് കൊണച്ച അഭിപ്രായവും കോണവും പറയാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ടത്. ഇപ്പം ഞാൻ സംസാരിച്ച കാര്യമൊന്നും ആർക്കും വിഷയമായിരിക്കില്ല. ഇപ്പം ഞാൻ വല്ല തെറി ഉപയോഗിച്ചതോ അല്ലെങ്കിൽ മോശം പദം ഉപയോഗിച്ചതൊക്കെ ആയിരിക്കും ഇപ്പോൾ ആളുകൾക്ക് വിഷയം. അല്ലാതെ പറഞ്ഞ എൻ്റെ കോണ്ടെക്സ്റ്റ് ആയിരിക്കില്ല വിഷയം. എല്ലാവരും അല്ല ഞാൻ പറഞ്ഞു, ഞാൻ വീണ്ടും പറയണം, എല്ലാവരും അല്ല പറയുന്നത്. ചില ആളുകൾ എപ്പോഴും ഉണ്ടാവും ഒരു കാര്യം കാണുന്ന സമയത്ത് അതിൻ്റെ അകത്ത് എന്താ പറയുക, ഒരു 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 ജഡ്ജ്മെൻ്റലായിട്ട് ഇരിക്കും. ജഡ്ജ്മെൻ്റലായിട്ട് ബാഞ്ചോത്ത് എന്താണ് പറയും. ഈ ഒരാൾ നശിച്ചു പോകുന്ന സമയത്ത് ചില ആളുകൾ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട് സമൂഹവും കാരണക്കാരാണെന്നുള്ളത്. എന്താ തെറ്റുള്ളത്? സമൂഹം കാരണക്കാരാ. കാരണം സമൂഹം എങ്ങനെയുള്ള ആളുകളാ. എല്ലാവർക്കും തെറ്റ് പറ്റും. അത് ചിലപ്പോൾ ലഹരി ഉപയോഗിക്കുന്നതിലായിരിക്കും, മറ്റ് കൊലപാതകമൊന്നുമല്ല കേട്ടോ ഞാൻ പറയണത്, അതൊന്നുമല്ല ന്യായീകരിക്കുന്നത്. ഇപ്പം ലഹരി ഉപയോഗിക്കുന്ന ഒരാളുടെ ഒരാൾ ഹാബിറ്റായി പോകുന്നത്, അല്ലെങ്കിൽ ഒരാൾ അതിലേക്ക് പെട്ടുപോകുന്നത്, അപ്പോൾ അതൊക്കെ അത് അത്തരത്തിലുള്ള തെറ്റുകളൊക്കെ മനുഷ്യന്മാർക്ക് പറ്റും. അപ്പോൾ അതൊരാൾ തിരുത്താൻ തയ്യാറാവുന്ന സമയത്ത്, അത് തിരുത്താനുള്ള ശ്രമം നടത്തുന്ന സമയത്ത് അതിനെ സ്വീകരിക്കണം. പിന്നെ അയാളതിനെ ലഹരി എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് ജഡ്ജ് ചെയ്യരുത്. പിന്നെ അങ്ങനെ പറയാൻ പോലും പാടില്ല. അത് പറയുമ്പോൾ അവർക്ക് അവർക്കതൊരു എൻകറേജ്മെന്റ് കൊടുക്കുന്നതിന് പകരം ഡിസ്കറേജ് ചെയ്യുന്ന പോലെയാണത്. പിന്നെയും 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 ജഡ്ജ് ചെയ്ത് അതേ രീതിയിൽ തന്നെ കാണുക എന്ന് പറയുന്നത്. ഞാൻ ഷൈൻ്റെ കേസ് മാത്രം അല്ല പറയുന്നത്. ഷൈൻ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് പിന്നെയും ഒരു സൈഡിൽ നിന്ന് സപ്പോർട്ടെങ്കിലും കിട്ടും. അതല്ലാത്ത ആളുകളുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരാൾ നന്നാവാൻ തീരുമാനിക്കുക, നന്നാവാൻ തീരുമാനിച്ച് അയാൾ അതിനു വേണ്ടി വല്ല കൗൺസിലിങ് ട്രീറ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞു പോകുന്ന സമയത്ത് അവനെ കാണുമ്പോൾ ആ വല്ല ലഹരിക്കൊക്കെ അടിമയായിട്ടേ അവൻ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്, നന്നാവുക എന്തോ, നന്നായ അവനെ കൊള്ളാം, നന്നാവാനൊന്നും പോകുന്നില്ല, ഇങ്ങനെ പറയുന്ന കുറെ തെണ്ടി പലിശകളുണ്ട്. ഇങ്ങനെ പറയുന്ന ആളുകളാണ് ഈ ഇങ്ങനെയുള്ള ആളുകളൊക്കെ കൂടുതൽ കൂടുതൽ നശിപ്പിച്ച് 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 നശിപ്പിച്ചിട്ട് ഇല്ലാതാക്കുന്നത്. കൊല്ലാതെ കൊല്ലും ഇവര്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? തെറ്റുണ്ടോ? നിങ്ങൾ പറ. എനിക്ക് പരിചയമുള്ള ആളുണ്ട് എൻ്റെ അടുത്ത് തന്നെ. അവര് നാടെന്നെ കടത്തിയടോ, നന്നാവാനുള്ള അവസരമില്ലാതെ കൊടുക്കാതെ. കാരണം എന്താ, ജഡ്ജ് ചെയ്ത് ജഡ്ജ് ചെയ്ത് അവനവൻ മോശക്കാരനാണ് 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 എന്നുള്ള രീതിയിലുള്ള സ്വയം അവനവനെ കൊണ്ട് തന്നെ ഇങ്ങനെ ചിന്തിപ്പിക്കുമല്ലോ നാട്ടുകാർ. മുദ്ര കുത്തപ്പെട്ട പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആൾക്കാർ എടുക്കാൻ റെഡിയല്ലല്ലോ. ആ മുദ്ര എടുക്കാൻ റെഡിയല്ലല്ലോ, നന്നായാലും എടുക്കാൻ റെഡിയല്ലല്ലോ. ശരി എന്നാ.